അമ്മേ, ഞാൻ പഠിച്ചു കഴിഞ്ഞിനി ഞാൻ പൊന്നുവിന്റെ വീട്ടിൽ ചെന്ന് TV കണ്ടോട്ടെ?
മോനെ വേണ്ട, അവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല.
അമ്മേ, ഇവിടെ TV ഇല്ലാത്തതുകൊണ്ടല്ലേ അമ്മേ?
എന്നാ മോൻ പോയിട്ട് പെട്ടെന്ന് ഇഞ്ഞ് പറഞ്ഞേ കേട്ടോ.
ഓക്കെ അമ്മച്ചി, ഓക്കെ ഓക്കെ.
നമ്മളെ കഴിക്ക്, വാ തുറക്ക്. ആ, ഇനി മോക്ക്. ആ, മിടുക്കി. ഇനി കുഞ്ഞിന്. ആ ആ ആ.
പൊന്നു, ചിന്നു, ആ ചോറൊന്നുമായിരുന്നു.
ഓ, പിള്ളേർക്ക് ചോറ് കൊടുക്കുമ്പോ ഈ ചെറുക്കനിങ്ങ് കേറി വരുമല്ലോ എപ്പോഴും. നീ ചോറ് കഴിച്ചായിരുന്നോ?
ഇല്ല ആന്റി.
അമ്മ ഇപ്പൊ വരാവേ, അവന് ഇച്ചിരി ചോറ് കൊടുക്കട്ടെ. എന്നാ ചോറ് കഴിക്ക്. ഡാ, നീ ഇവിടെ ഇരിക്കണ്ടല്ലോ, അവിടെ പോയിരിക്കെ.
അമ്മ, അപ്പൂന് മുട്ട കൊടുത്തില്ല.
മിണ്ടാതിരി, അവന് മുട്ടയൊന്നും വേണ്ട. മുട്ടയൊന്നും ഇല്ലാതെ അവനെ കഴിച്ചാ മതി.
പൊന്നു, ചിന്നു, ആന്റിയോടൊന്ന് പറയാമോ TV ഒന്ന് വെക്കാൻ? അമ്മേ, ആ TV ഒന്ന് വെച്ച് തരുവോ?
ഈ മാസമേ കറണ്ട് ബില്ല് കൂടുതലായിരുന്നു, അതുകൊണ്ട് കുറച്ച് ദിവസം ഇനി TV വെക്കുന്നില്ല.
എടി ചിന്നു, അമ്മ ഇപ്പൊ സീരിയല് കണ്ടിട്ട് നിർത്തിയതല്ലേ ഉള്ളായിരുന്നു. ആ അതെ ചേച്ചി. ഞാൻ വന്നോണ്ടാണോ TV വെക്കാത്തെ? നിങ്ങളുടെ ഈ കസേരല്ലേ ഞാനൊന്ന് ഇരിക്കുവാണേ.
ഇനി അതിന്റെ മണ്ടക്കോട്ട് കയറി അതിന്റെ കാലൂടെ തല്ലി ഓടിക്ക്.
ഇല്ല ആന്റി, ഞാൻ ഓടിക്കത്തില്ല, പെതക്കെ ഇരുന്നോളാം.
ഈ കസാര ഇവിടെ ഇരുന്നോട്ടല്ലേ കുഴപ്പം, ഞാൻ അപ്പുറത്ത് കൊണ്ടുവച്ചോളാം.
പൊന്നും ചിന്നു ഇവിടെ നിന്നാലേ ആന്റിയെ കളിക്കാൻ സമ്മതിക്കത്തില്ല. നിങ്ങൾ എന്റെ വീട്ടിൽ വരുന്ന എന്റെ അമ്മ കളിപ്പിക്കാൻ സമ്മതിക്കും. എന്റെ അമ്മ പാവമാ. ഞങ്ങൾ അമ്മയുടെ അടുത്തൊന്ന് ചോദിക്കട്ടെ. അമ്മേ.
എന്തോ മക്കളെ?
അമ്മേ, ഞങ്ങൾ അപ്പൂന്റെ വീട്ടിൽ കളിക്കാൻ പോയിക്കോട്ടെ.
രണ്ടുപേരും ഇപ്പൊ എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ ഇരുന്നാൽ കളിച്ചാൽ മതി. ഒന്നാമത് തീപ്പെട്ടിക്കൂട് പോലുള്ളൊരു വീടാ, എപ്പോഴും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നെന്ന് അറിയത്തില്ല. നിങ്ങൾ പോയി വരാൻ പഠിച്ചേ, കുറെ കളി കൊണ്ട് വന്നേക്കുന്നു.
അമ്മ. അപ്പു എന്തേ? അപ്പുചേട്ടൻ എന്തേ കാണുന്നില്ലല്ലോ? അപ്പു, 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 അപ്പു പോയതാ. പാവം അപ്പുചേട്ടൻ.
എന്താ അമ്മേ, എന്താ പറ്റി?
ഇല്ല മോനെ, ഒരു തളർച്ച പോലെ, അതാ ഞാൻ ഇങ്ങോട്ടിരുന്നത്.
അമ്മയ്ക്ക് എന്നെ മനസ്സിലായോ?
ഇല്ല കുഞ്ഞെ, മോൻ ഏതാ?
അമ്മ പൊന്നും ചിന്നുമൊക്കെ.
അവര് സുഖമായിട്ടിരിക്കുന്നു മോനെ. അല്ല, എന്റെ മക്കളെ മോൻ എങ്ങനെ അറിയാം?
അമ്മ ഒരു കാര്യം ചെയ്യ്, ഇവിടെ അടുത്താ എന്റെ വീട്. ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് അവരുടെ അടുത്തോട്ട് ഞാൻ കൊണ്ടുവന്ന് വിടാം.
അത് വേണ്ട മോനെ, ഞാനിപ്പോ അവരുടെ അടുത്തുനിന്നാ വരുന്നത്. വീടെല്ലാം പണയപ്പെടുത്തി ഞാൻ അവരെ കല്യാണം കഴിച്ചു വിട്ടതാ. ഇപ്പൊ അവർക്ക് ഞാനൊരു ബാധ്യതയായി. അല്ലേലും അങ്ങനാ മോനെ, മക്കളൊക്കെ വലുതായി കഴിയുമ്പോൾ മാതാപിതാക്കൾ അവർക്കൊരു ഭാരമായിരിക്കും. മോനെ, ഇവിടെ അടുത്തൊരു ശരണാലയം ഉണ്ടെന്ന് കേട്ട്, മോന് ബുദ്ധിമുട്ടില്ലെങ്കിൽ അമ്മ അങ്ങോട്ടേക്ക് ഒന്ന് കൊണ്ടുവിട്ടേക്കാവോ?
അമ്മയ്ക്ക് എൻ്റെ കൂടെ വരുന്നതിന് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
അത് മോനെ വേണ്ട, അത് മോനൊരു ഭാരമാവും.
അത് സാരമില്ല, അമ്മ എൻ്റെ കൂടെ വന്നാട്ടെ.
മോനെ.
അമ്മേ, എൻ്റെ വീട് തീപ്പെട്ടിക്കൂട് പോലത്തെ ഒരു വീടാ. എൻ്റെ കൂടെ നിൽക്കാൻ അമ്മയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
തീപ്പെട്ടിക്കൂട് അപ്പുവാണോ മോനെ നീ?
അമ്മയ്ക്ക് ഇപ്പോഴെങ്കിലും എന്നെ മനസ്സിലായല്ലോ. വന്നാട്ടെ വന്നാട്ടമ്മേ, അതാ എൻ്റെ വീട്. ഇങ്ങനെ ഒരു കുട്ടിക്കാലത്തിലൂടെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കടന്നുപോയിട്ടുണ്ടാകാം. ആ കൊച്ചുകുട്ടി നിങ്ങളുടെ ആരുടെയെങ്കിലും പ്രതിബിംബമായിരിക്കാം. അന്ന് ആ കുട്ടി അനുഭവിച്ച മാനസിക വിഷമം ഇന്ന് മറ്റൊരു രീതിയിൽ ആ അമ്മയ്ക്ക് അനുഭവിക്കേണ്ടി വന്നു. ഓർക്കുക, സ്വർഗവും നരകവും എല്ലാം ഈ ഭൂമിയിൽ തന്നെ. സ്നേഹിക്കുക, ആരെയും വില കുറച്ച് കാണാതിരിക്കുക.